നമ്മളൊക്കെ ഈ പ്രയാസങ്ങള് നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമ്മൾ അല്ലാഹുവിനെ ഓർക്കാറ് ഞാനടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നമസ്കരിച്ചതിന് ശേഷവും നമ്മൾ റബ്ബിനോട് സംസാരിക്കുന്നത് നമ്മളെ പരലോക ജീവിതത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നിന്നെപ്പോഴും നിന്നെ കുറിച്ചിട്ട് എപ്പോഴും എനിക്ക് ചിന്തിക്കണം നിന്നെക്കുറിച്ചിട്ട് എപ്പോഴും എനിക്ക് ആലോചിക്കണം നിന്നെ കുറിച്ചിട്ടുള്ള ചിന്തകൾ എപ്പോഴും മനസ്സിൽ വേണം അതിനെന്താ റബ്ബ് ചെയ്യേണ്ടത് എന്ന് അല്ല നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് എന്താണ് നമ്മൾ അള്ളാഹുവിനെ അള്ളാഹു എൻ്റെ ജോലിയിൽ വർഗത്ത് ചെയ്യണം എനിക്കൊരു വാഹനം എടുക്കണം അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് റബ്ബ് നീ അത് മാറ്റിത്തരണം അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് കല്യാണം ശരിയായിട്ടില്ല മകന് കല്യാണം ശരിയായിട്ടില്ല അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ പ്രശ്നമാണ് ഇതൊക്കെ റബ്ബിനോട് നമ്മൾ പറയാറുണ്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങൾ ദ്വാശ ചെയ്ത് ദ്വാശ ചെയ്ത് അവസാനം അത് മാറ്റി തന്നിട്ട് ആ സന്തോഷ വേളയിൽ ഒരു എന്ന് പറയാൻ പോലും ഇന്നും മനുഷ്യന് നേരല്ല അള്ളാ അള്ളാഹുവിനെ കുറിച്ചിട്ട് സന്തോഷിക്കുന്ന നമ്മൾ സന്തോഷിക്കുന്ന വേളയിൽ അലഹന്ദ എന്ന് നമുക്ക് പറയാനുള്ള നേരല്ല ഇന്ന് ദുഃഖം വന്ന റബ്ബിനെ നമുക്ക് വേണമെങ്കിൽ അള്ളാഹു നമുക്ക് രണ്ട് സമയത്തും അള്ളാഹു റബ്ബിനെ ഓർക്കാനും അള്ളാഹുവിന് സ്തുതി പറയാനും തോഫീക്ക് നൽകിയെന്ന് ഗ്രഹിക്കുമാറാവട്ടെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സലാഹു അല്ലെഹി വസ്ലമാങ്ങൾ റസൂൽ അഹി സലാഹു അല്ലെ വസ്ലം മാത്തങ്ങൾക്ക് എത്ര പ്രയാസങ്ങൾ എത്ര പരീക്ഷണങ്ങളാണ് വന്നത് ആ സമയത്തും അള്ളാഹുവിനെക്കുറിച്ചിട്ടുള്ള ആ ഒരു ഇഷ്ടം ആ ഒരു സ്നേഹവും ആ ഒരു ചിന്തയും ആ ഒരു അനുരാഗവും ഒക്കെ എത്രയാണെന്ന് അള്ളാൻ്റെ റസൂലിൻ്റെ ജീവിതം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകന്മാരുടെ ചരിത്രം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത് പ്രവാചകന്മാർക്കാണ് നമുക്കൊന്നല്ല ഇപ്പോൾ ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ മകനായ ഇസ്മാഹിൽ നബിയുടെ ആ ചരിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് അവിടെ ഒരു പരീക്ഷണം നമുക്ക് കാണാൻ കഴിയും അല്ലേ അറക്കണ്ടക്ക സംഗതി നമ്മൾ കൂടുതലായിട്ടും വിശദീകരിക്കേണ്ടല്ലോ അതുപോലെ തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം സഫി നബി അലൈഹി വസ്ലാത്തു വസ്സലാം മൂസാൻ നബി അലൈഹി വസ്ലാത്തു വസ്ലാം മുഹമ്മദ് ഉസ്ഫ സലാഹു അല്ലഹി വസ്ലം മാതങ്ങള് അല്ലെ ഒട്ടകത്തിൻ്റെ കുടൽമാല അതൊക്കെ നമുക്ക് ചരിത്രങ്ങൾ എത്രയോ പരീക്ഷണങ്ങൾ ഒരുപാട് വേദനയും പ്രയാസങ്ങളും ഒക്കെ അവരിൽ അവരൊക്കെ പരീക്ഷണങ്ങളിങ്ങനെ ഉണ്ടായിരുന്നു അവർക്കൊക്കെ ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അവർ റബ്ബ് അള്ളാഹുവാണ് വലിയവൻ എന്നുള്ള അള്ളാഹുവായിട്ടുള്ള ഒരു ബന്ധം അവർക്കുണ്ടായിരുന്നു ഏ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്തൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച വലിയ വലിയ മഹാന്മാരുണ്ട് ബഹുമാനപ്പെട്ട സി എം വലിയ ഉല്ലാഹി ബഹുമാനപ്പെട്ട അമ്പകുന്ന് വീരാന വലിയപ്പാപ്പ അങ്ങനെ ഒരുപാട് മഹാന്മാർ എത്ര ത്യാഗങ്ങൾ സഹിച്ചു അള്ളാഹുവിലേക്ക് അവരടുത്ത ആളുകളാണ് അവർ അവരല്ലാഹുവിനെ കണ്ടെത്തിയ ആളുകളാണ് അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തേടിപ്പോണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കണം ആ റബ്ബിലേക്ക് നമ്മൾ അടുക്കണം ആ ഹൃദയം കൊണ്ട് തികറി ചെല്ലണം നമസ്കാരം കൃത്യമായി നമസ്കരിക്കണം ഒരാളുടെ കൈബത്ത് നമീമത്ത് പരദൂഷണം ഏഷണി ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് സർവ സദാ സമയങ്ങളിലും ഇലാഹിക ചിന്തകളിലേക്ക് മുഴുകിയാൽ അതിലും വലിയ ആ ഒരു അനുഭൂതി ആ ഒരു വലിയ സന്തോഷം മനസ്സിന് മറ്റൊന്നുമില്ല മറ്റൊന്നിനും ഉണ്ടാവില്ല അത് അതിനോളം പകരം വെക്കാൻ ഒന്നും ഉണ്ടാവില്ല നമ്മൾ റബ്ബിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക നമുക്കറിയാമല്ലോ കുൽഹു അള്ളാഹു അഹദ് എന്നുള്ള സുഹൃത്ത് അതിൻ്റെ അർത്ഥം നമ്മൾ നോക്കുകയാണെങ്കിൽ റഹീം കുൽഹു അള്ളാഹു അഹദ് എബിയെ പറയുക കാര്യം അള്ളാഹു ഏകനാകുന്നു അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു എലിത് വലം യൂലത് അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല ആരുടെ സന്തതിയായും അവൻ ജനിച്ചിട്ടില്ല വലം യുല്ലഹു കുഫ്വൻ അഹദ് അവന് തുല്യമായി ആരും ഇല്ലതാനും സൂറത്തിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ റബ്ബിനെ കുറിച്ചിട്ടിങ്ങനെ നമ്മൾ ചിന്ത അങ്ങനെ കടന്നു വരും അള്ളാഹു മനസ്സിലാക്കാൻ തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നോക്കൂ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള കുന്നിൻ ചെരിവുകളും മലനിരകളും വയലുകളും കൃഷികളും പഴവർഗ്ഗങ്ങളും വൃക്ഷങ്ങളും നദികളും തടാകങ്ങളും കടലുകളും എല്ലാം അവൻ സൃഷ്ടിച്ചു അതേക്കുറിച്ചിട്ടൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ നമ്മൾ മനുഷ്യൻ്റെ ശരീര അവയവങ്ങൾ കൈകാലുകൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ അള്ളാഹു പടക്കപ്പെട്ട ഓരോ മൃഗങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ അവയുട ആഹാര രീതികളെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ എവിടെയും നമ്മളെ റബ്ബിനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും മനുഷ്യനതിനെ പരിശ്രമിക്കുന്നില്ല അള്ളാഹു പരിശ്രമിക്കാൻ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി ആ നെയ്യത്ത് വെക്കുക അള്ളാഹുവിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നു അള്ളാഹുവിനെ കുറിച്ചിട്ട് സമയം അള്ളാഹുവിന് വേണ്ടി സമയം കണ്ടെത്തുന്നു ഇപ്പോൾ എഴുതികഫക്കൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ കടന്നു വരണം ഓരോ കടലും അതുപോലെ തന്നെ വൃക്ഷങ്ങളും വയലും അങ്ങനെ നമ്മൾ നമ്മളങ്ങനെ പള്ളിയിലിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി അള്ളാഹുവിൻ്റെ ഓരോ മഹാത്ഭുതങ്ങൾ ഇങ്ങനെ ആകാശത്തെ കുറിച്ചിട്ട് കാറ്റുകളെ കുറിച്ചിട്ട് ഒക്കെ ഇങ്ങനെ ഓരോ വഴിക്കിങ്ങനെ അങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ നമുക്കങ്ങനെ കിട്ടും അള്ളാഹു അത് മനസ്സിലാക്കാനുള്ളൊരു തോഫീക്ക് നൽകി അത് അങ്ങനെ ഇരിക്കാൻ ഒരു പള്ളിയിലെ വൈദ്യാഫിനൊക്കെ ഇരിക്കുക സമയം കണ്ടെത്തുക അതൊന്ന് ശ്രമിച്ചു നോക്കുക അള്ളാഹുദിനൊക്കെ തോഫിങ് നൽകട്ടെ ആ മിൻസ് ഡ്രാമിൻ്റെയൊക്കെ ആത്മാർത്ഥമായ ദാഷ്യം